പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. അനന്തരം അവൻ ഒലിവുമലയിൽ ദേവാലയത്തിന് അഭിമുഖമായിരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും അവനോട് സ്വകാര്യമായി ചോദിച്ചു, ഇത് എന്ന് സംഭവിക്കുമെന്നും ഇവയെല്ലാം പൂർത്തിയാകാൻ തുടങ്ങുമ്പോൾ അടയാളം എന്തായിരിക്കുമെന്നും ഞങ്ങളോട് പറയുക. യേശു അവരോട് പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാനാണ് എന്ന് പറഞ്ഞ് പലരും എൻ്റെ നാമത്തിൽ വരും. അവർ അനേകരെ വഴിതെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റി കിംവദന്തികളും. അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്, ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ അപ്പോഴും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. പല സ്ഥലങ്ങളിൽ ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രം. നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. സിനഗോഗുകളിൽ വെച്ച് നിങ്ങളെ പ്രഹരിക്കും. ദേശാധിപതികളുടെയും രാജാക്കന്മാരുടെയും മുമ്പാകെ എനിക്ക് സാക്ഷ്യം നൽകുവാൻ നിങ്ങൾ നിൽക്കും. എന്നാൽ ആദ്യം എല്ലാ ജനങ്ങളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണമെന്ന് വിചാരിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്തോ അത് സംസാരിക്കുവിൻ. നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, യുഗാന്ത്യത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രഭാഷണത്തിൽ തൻ്റെ അനുയായികൾക്ക് നേരിടുവാനിരിക്കുന്ന ഞെരുക്കങ്ങളെയും അനൈക്യങ്ങളെയും പറ്റി യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഈ അനൈക്യം എവിടെ നിന്നൊക്കെ ഉണ്ടാകാമെന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നു. സ്വന്തം ജനങ്ങളിൽ നിന്ന്, അതായത് യഹൂദരുടെ ഇടയിൽ നിന്നുണ്ടാവാം, അതുപോലെ തന്നെ വിജാതീയരിൽ നിന്നുണ്ടാവാം, സ്വന്തം വീട്ടുകാരുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടാവാം. അപ്പോൾ ഈ മൂന്ന് കൂട്ടരെയും എടുത്തു പറയുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എതിർപ്പുകൾ സംഭവിക്കാം. കാരണം നിനക്കവിടെ ഞെരുക്കങ്ങളും പീഡനങ്ങളും ഉണ്ടാകുവാനുള്ള കാരണം നീ വിശ്വാസത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത് എൻ്റെ നാമത്തെ പ്രതി എന്ന്.
തമ്പുരാനെ പ്രതി വിശ്വാസത്തിൽ നീ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പീഡനങ്ങളും ഞെരുക്കങ്ങളും സഹിക്കേണ്ടി വരുമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. എന്നിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, ഇവിടെ നീ സൂക്ഷിക്കണം. നീ സൂക്ഷിക്കേണ്ടത് നിന്റെ വിശ്വാസം തകർന്നു പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അവസാനം അടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി ഒരിക്കലും നീ വിശ്വാസം തകർത്ത് കളയുവാൻ പാടില്ല. അവസാനം വരെ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് ദൈവം നിനക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന പ്രതിഫലം നിനക്ക് ലഭിക്കുകയുള്ളൂ എന്ന് തമ്പുരാൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, യുദ്ധങ്ങളും കലഹങ്ങളും അതുപോലെ തന്നെ ക്ഷാമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകേണ്ടതാണ്, ഇതൊക്കെ സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ആരെങ്കിലും നിന്നോട് പറയുകയാണ് എല്ലാം അവസാനിക്കാറായി എന്ന് നിന്നെ പഠിപ്പിച്ചാൽ അവിടെ നീ വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് പോകേണ്ടതായിട്ടില്ല. കാരണം ദൈവത്തിൻ്റെ സമയം ഇനിയുമായിട്ടില്ല. ദൈവം പ്രവർത്തിക്കുവാനുള്ള സമയത്ത് നിന്നിൽ പ്രവർത്തിക്കുകയുള്ളൂ. എന്നിട്ട് തമ്പുരാൻ പറയുകയാണ്, ഇതെല്ലാം ആരംഭം മാത്രമാണ്. മിശിഹായുഗം പിറന്നു വീഴുന്നതിൻ്റെ ഒരു പ്രസവ വേദന മാത്രമാണ്. അതുകൊണ്ടാണ് തമ്പുരാൻ പറയുന്നത് ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ് എന്ന്. ദൈവത്തോട് ചേർന്ന് നടക്കുന്നവൻ്റെ ജീവിതത്തിൽ എന്നും കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് അവിടുന്ന് ആദ്യം മുതലേ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. ഈ വേദനകളും പ്രയാസങ്ങളുമൊക്കെ അനുദിന ജീവിതത്തിൽ നീ പേറേണ്ടതാണ് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഈ വേദനകളും പ്രയാസങ്ങളും വരുമ്പോൾ വിശ്വാസം അവിടെ ഉപേക്ഷിക്കുവാനുള്ളതല്ല. ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം അത് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വരെ നിന്നുകൊണ്ട് അവസാനം വരെ നിനക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നീ ക്രിസ്തുവിൻ്റെ അനുയായിയാണ് എന്ന് നിന്റെ ജീവിതത്തിലൂടെ സാക്ഷ്യം നൽകുവാൻ നിനക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിനക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്ന്. പ്രിയമുള്ളവരെ, അപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം അത് എന്തുമായിക്കൊള്ളട്ടെ, അത് അന്യരിൽ നിന്നായിക്കൊള്ളട്ടെ, സ്വന്തം ജനങ്ങളിൽ നിന്നായിക്കൊള്ളട്ടെ, നിന്റെ കൂട്ടത്തിലുള്ളവരുടെ, നിന്റെ കുടുംബക്കാരിൽ നിന്നായിട്ട് എതിർപ്പുകളോ അതുപോലെയുള്ള പീഡനങ്ങളോ വേദനകളോ വന്നാൽ പോലും എതിർക്കുവാൻ പാടില്ല. ഇത് നീയും നിന്റെ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം നേരിടും. പക്ഷെ അവിടെയൊന്നും നിന്റെ വിശ്വാസത്തെ ത്യജിക്കുവാൻ പാടില്ല. ഈ വിശ്വാസത്തിൽ അടിയുറച്ചു പോകുമ്പോൾ മാത്രമാണ് അവസാനം നിനക്ക് പ്രതിഫലം ലഭിക്കുക എന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസ് ചോദിക്കുന്നത്, എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾ നിന്നെ അനുഗമിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ലഭിക്കുമെന്ന് ചോദിക്കുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നത്, എല്ലാം നൂറിരട്ടിയായി ലഭിക്കും, ഈ ലോകത്തിൽ കഷ്ടതകളും വരുവാനിരിക്കുന്ന ലോകത്തിൽ പ്രതിഫലവുമെന്ന്. അപ്പോൾ പ്രതിഫലം ലഭിക്കുക വരുവാനിരിക്കുന്ന ലോകത്തിലും ഈ ലോകത്തിൽ പ്രയാസങ്ങളും വേദനകളുമാണെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ വിശ്വാസം അത് ഏതെല്ലാം കാര്യത്തിലാണെങ്കിലും ഒരിടത്തും കോംപ്രമൈസ് ചെയ്യാതെ, ഏതെല്ലാം എതിർപ്പുകളെ നേരിടേണ്ടി വന്നാലും ഏതെല്ലാം വേദനകൾ സഹിക്കേണ്ടി വന്നാലും അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.